ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല രുചിയിലും പ്രത്യേക രീതിയിലുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് പെരുംജീരകവും കാ ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 2 കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ഏലക്കയും. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 5 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കരിയേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കരിയേപ്പില ശകലം കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല രുചിയായിരിക്കും. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് നമ്മൾ വറുത്തെടുക്കും. പാനിൽ വെച്ചുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാം നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്തതിന് ശേഷം ചെറിയ മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് എണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് 3 സവാളയാണ്. ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ശകലം ഒന്ന് കളറൊന്ന് ചേഞ്ചായി കിട്ടുമ്പം നമുക്കിതിലോട്ട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളർ നല്ലതുപോലെ മാറണം. നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണം. അതുവരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് 2 ടൊമാറ്റോ ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുക്കാവൂ. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലയുണ്ടല്ലോ, അത് നമ്മൾക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലയുടെ പച്ചമണം മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി പച്ചമണമൊക്കെ മാറിയതാണ്. കാരണം നമ്മൾ വറുത്തെടുത്ത മസാല തന്നെയല്ലോ ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ശകലം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടും. ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി മൂടി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് കുക്കായി കിട്ടട്ടെ. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ മുട്ടയും ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം മുട്ടയൊക്കെ അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. മസാലയൊക്കെ നമുക്കിതിൻ്റെ മേളിലൊന്ന് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മഞ്ഞക്കുരുവൊക്കെ സെപ്പറേറ്റ് ആയി പോവും. ഇനി നമുക്കൊരു 5 മിനിറ്റും കൂടി നല്ലതുപോലെ ഒന്ന് ഗ്രേവിയൊക്കെ ഡ്രൈ ആയി കിട്ടണം. അതുകൊണ്ട് ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നോക്കാം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ ഞാൻ ശകലം മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറിയുടെ റെസിപ്പി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് പെപ്പർ മസാല റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ഒരു സൂപ്പറായിട്ട് സെർവിങ് ബൗളിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു എഗ്ഗ് പെപ്പർ മസാല റെസിപ്പി തന്നെയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടും രുചികരമായിട്ടും ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.